ഇത് കണ്ടോ ഈ കായ?
ഇതെന്തിന്? ഇതെന്ത് കൊള്ളാവോ?
ഇത് ടേസ്റ്റ്, ഇത് തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇതിന് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഗുണമുണ്ടോന്ന് എനിക്കറിയത്തില്ല. പാഷൻ ഫ്രൂട്ടിന്റെ മറ്റൊരു ഐറ്റമായി.
ആണോ? ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. ആ, ഇത് പഴുത്തതല്ലേ? ആ ആ.
ഈ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
എവിടെ ഇരിക്കുന്നത്?
ഇതിന് എത്ര ദിവസം കൊണ്ട് ആഗ്രഹിക്കാന്നറിയാമോ?
ആ, ഇതായിരിക്കും ഇവിടുത്തെ കുഞ്ഞു മക്കളൊക്കെ പറക്കി തിന്നുന്നത് അല്ലേ?
ഇതെല്ലാം ഉണങ്ങിപ്പോയി.
ഉണങ്ങിപ്പോയി. കൊള്ളാവോ?
കൊള്ളാം. ഈ പഴുത്ത കായൊക്കെ നല്ല ഇത് വിളഞ്ഞ് ദേ തിന്നണം.
ഇത് കാണിച്ചേ.
ചെറിയ പുളി ഉണ്ടാവും ഇത്.
ആ, ഇത് പച്ചയല്ലേടി?
ഇത് പച്ച കൊള്ളാം.
ആ.
പാഷൻ ഫ്രൂട്ടിന്റെ ടേസ്റ്റാ.
ആണോ? ആ, പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്ന സാധനമൊക്കെ എല്ലാവർക്കും അറിയാം. പല പല പേരുകളായി പിന്നെ ഇതിനൊക്കെ അറിയപ്പെടുന്നു. ആ, ഇത് കാണിച്ചേ, ഒന്ന് തോട് നോക്കിക്കേ. ഇത് പൊക്കി കാണിച്ചേ. അയ്യോ, കണ്ടോ? ഇതാണ് ഒരു ദിവസം ഞാൻ കണ്ടു തോന്നുന്നത് ഗൾഫിലോട്ടൊക്കെ അയക്കുന്നെന്നോ അങ്ങനെ പറയുന്നതായിട്ട് എനിക്ക്.
അതല്ല, അത് ഇതല്ല.
അതല്ല, ആ, അത് വേറെയാണോ? ആ, ഉണ്ട്, അത് പഴുത്തതാ. അത് കൊണ്ട് കാണിച്ചേ. ഇത് അങ്ങനെ പഴുക്കുന്നതേ കൊള്ളാം. മധുരമാണോ അതോ മധുരമാണോ പുളിയാണോ?
നല്ല മധുരമായിരിക്കും.
ആണോ? ആ, ശരി ശരി. ആ, കൊള്ളാം.
ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ പുഴുണ്ട് ഈ ഇലക്കകത്ത്.
എനിക്കത് പുഴുണ്ടോ?
ഈ തെണ്ടി മരത്തെ തൊണ്ടി ഒക്കെ തൊണ്ടി.
തൊണ്ടി തൊണ്ടി.
തൊണ്ടിക്കകത്ത് പുഴുണ്ട്. പുഴുള്ളതുകൊണ്ടേ ഇതെല്ലാം കിളികളൊക്കെ തിന്നുവേ.
ആ ആ
നല്ല ടേസ്റ്റായത് തിന്നു നോക്കാൻ.
ആ.